ഒരു യും കൂടെ നമ്മുടെ സിനിമയിലേക്ക് വിളിച്ചു അടുത്ത പടത്തിൽ നന്ദി റസിമയുടെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഐ ഡ്രോപ്പ് ഔട്ട് ആണെന്നുള്ളതായിരുന്നു അപ്പോൾ ഐ ഐ ടി ഗ്രാജുവേറ്റ് അല്ല ഡ്രോപ്പ് ഔട്ട് അത് വെച്ചാണ് പുള്ളി സെല്ല് ചെയ്തുകൊണ്ടിരുന്നത് സെല് തിരസ്കരിക്കപ്പെട്ടവരുടെ ഒരു കഥയാണ് പക്ഷെ അവരെങ്ങനെ ലൈഫിൽ തിരിച്ചു വരുന്നു എന്ന ഒക്കെ ആയിരിക്കും അത് പറയുന്നത് അല്ലേ പ്ലൂട്ടോ സംഭവിച്ചു തന്നെ ഒരു ഭയങ്കര രസകരമായിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ബ്രീഫായിട്ട് പറയാം ഞങ്ങൾ നിയാസിനെ ഞാൻ വേറൊരു സിനിമ കോറൈറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയുടെ ഡിസ്കഷൻ നടക്കുവായിരുന്നു അപ്പം ഞാനൊരു കോറൈറ്ററിനെ തപ്പി നടക്കുന്നതിൻ്റെ ഇടയിൽ വീണ് കിട്ടിയ ഒരു പുള്ളിക്കാരനാണ് അപ്പം ആളുടെ റസീമയുടെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഐ ഐ ടി ഡ്രോപ്പ് ഔട്ട് ആണെന്നുള്ളതായിരുന്നു അപ്പോൾ ഗ്രാജുവേറ്റ് അല്ല ഡ്രോപ്പ് ഔട്ട് അത് വെച്ചാണ് പുള്ളി സെല്ല് ചെയ്തോണ്ടിരുന്ന രസീവ് അപ്പൊ ഇതെന്താന്ന് അറിയാനുള്ള ഒരു കൗതുകത്തിൽ ഞങ്ങൾ കണ്ടുമുട്ടുന്നു പുള്ളിയുടെ ഒരു വൈബ് ആക്ച്വലി വേറൊരു കഥ പറയാൻ എൻ്റെ അടുത്ത് വന്നാണ് ആ സിനിമ നടന്നില്ല പകരം ഈ സിനിമ നടന്നു പക്ഷെ ഞങ്ങള് വേറൊരു കഥ എഴുതികൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കാഷ്വലി ന്യാസൊരു ഐഡിയ ഷെയർ ചെയ്തു അപ്പോൾ ഞാനത് ഭയങ്കര രസമുണ്ടെന്ന് പറഞ്ഞു അത് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ള ഒരു പ്രൊജക്ട് മാറിന്ന് പറയുന്നത് ആണ് ഈ സിനിമ അത് അത് പക്ഷേ അങ്ങനെ സംഭവിച്ചതല്ല പറഞ്ഞു വരുമ്പോൾ നമ്മളെ ഒരുപാട് ഇൻ്റഗ്രിറ്റി ഉള്ള ഒരു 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 ടീമിൻ്റെ എന്താ പറയുക ഒരു വിഷനാണ് ഈ സിനിമ എനിക്ക് സിനിമയിൽ അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളൊന്നുമില്ല ഉള്ളതിൽ ഒരുപാട് പേര് ഈ സിനിമയിൽ സഹകരിക്കുന്നുണ്ട് അപ്പം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിന്നിവിടെ ഇരിക്കുന്നുണ്ട് അപ്പം ഇവരൊക്കെ എനിക്ക് ഏറ്റവും ഭയങ്കര ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ള ആൾക്കാരാണ് അപ്പോൾ ഇതിൽ ഇന്ന് വരാതിരുന്ന നമ്മുടെ അജുപേട്ടന അടക്കം ഇതേപോലെ എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ് അപ്പോൾ അവരെയൊക്കെ നമ്മൾ വിളിച്ച് സിനിമയുടെ ഭാഗമാക്കാൻ ശ്രമിച്ചു അതേപോലെ പുതിയൊരു സുഹൃത്തിനേം കൂടെ നമ്മൾ സിനിമയിലേക്ക് വിളിച്ചു പുള്ളി ആക്ച്വലി എല്ലാവരും ഒട്ടും എന്താ പറയാ അങ്ങനെ ആലോചിച്ച് ചിന്തിക്കാനൊന്നും സമയം എടുക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് പ്രൊജക്ടിലേക്ക് ഇന്നാവുമായിരുന്നു അപ്പം ഐ മീൻ ഇറ്റ് ഹാഡ് എ ഗുഡ് വൈബ് ടു ഇറ്റ് രചിചേട്ടൻ എന്നെ പോലൊരു എന്താ പറയാ എപ്പോഴും ചിരിക്കുന്ന ഇതുവരെ എല്ലാം ഓക്കേ പറഞ്ഞിട്ടുള്ളൂ അങ്ങനെ ഒരു പ്രൊഡ്യൂസർ നമുക്കുണ്ട് അപ്പോ എന്താ പറയുക രശ്മി ചേച്ചി രാജേനും കൂടിയാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് പിന്നെ ഞങ്ങളുടെ ബാക്കി ക്രൂ ക്യാമറ ശ്രീരാജ ഞാൻ വായിക്കുന്നില്ല എല്ലാം ഇതിലുണ്ട് യാ സോ ബേസിക്കലി പ്ലൂട്ടോ എന്ന് പറയുന്ന ഒരു നമ്മളൊരു അനൗൺസ്മെന്റ് ടീസർ അതിന്റെ കാര്യം പറഞ്ഞു അതായത് ഞങ്ങൾ ഇങ്ങനൊരു പടം ഷൂട്ട് തുടങ്ങുമ്പോൾ ജൂലൈ ആവും അപ്പം അത് ഇപ്പം തന്നെ അതിന്റെ എന്തെങ്കിലും ഒരു സാധനം പൊട്ടിക്കണം ഒരു ഒരു കഥ അതിന്റെ ഒരു അനൗൺസ്മെന്റ് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ചേട്ടനൊക്കെ കൂടെ ഒരു ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഫസ്റ്റ് മീറ്റിംഗ് അപ്പോൾ ഒരു ചേട്ടൻ നമുക്ക് നമുക്കെന്ന ഒരു അനൗൺസ്മെന്റ് ടീസർ ചെയ്താലോ എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ നമ്മുടെ കൂടെ ഉണ്ട് ബട്ട് സോറി അതിന് മുന്നേ പറയേണ്ട മൂന്ന് പേരുണ്ട് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് ജെ കെ അനന്തു ആൻഡ് കിഷോർ ഇവർ മൂന്നുപേരുടെയും ആ അവിടെ ഉണ്ട് ഇവിടുണ്ട് ഉണ്ട് നിങ്ങൾ സ്റ്റേജ് സ്റ്റേജ് കയറിയില്ലായിരുന്നോ ആ ഓക്കെ അപ്പം ഇവര് ഇതിലെ അനന്തുവിനെ ഞങ്ങൾ പണ്ട് അടി കപ്പ്യാരെ കൂട്ടമണി സിനിമയുടെ വിജയാഘോഷത്തിന്റെ സമയത്ത് അതിൻ്റെ മൂവി പ്രൊമോഷൻ എല്ലാം ഇൻവോൾവ് ആയിരുന്ന ഒരു കമ്പനി അവർ അവരിപ്പോഴും റൺ ചെയ്യുന്നുണ്ട് അവരിപ്പോൾ ഇതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് ആണ് അതേപോലെ ഞാനും ഇതിനകത്ത് ഒരുപാട് ക്രിയേറ്റീവ്ലി ഒക്കെ ഇൻവോൾവ് ആണ് അതുകൊണ്ട് ഞാനും ചെറിയൊരു ക്രിയേറ്റീവ് പ്രൊഡ്യൂസർ സ്ഥാനത്ത് ഇതിനകത്ത് നിൽക്കുന്നുണ്ട് ബിക്കോസ് മൈ ഓഫ് മൈ കമ്മിറ്റ്മെൻറ്റ് ടു ദ മൂവി ഇതിൻ്റെ ഒരു മ്യൂസിക്കൽ സൂപ്പർവിഷനും ഇതിൻ്റെ മ്യൂസിക് ചെയ്യുന്നത് ആർ കെ ഡോയും അശ്വിൻ പറഞ്ഞ രണ്ട് മ്യൂസിഷ്യൻസാണ് ഞാൻ മുന്നേ വർക്ക് ചെയ്യുന്നത് എനിക്കറിയായിരിക്കും പണിപാളി എന്ന് പറഞ്ഞ ട്രാക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ് ആർക്കേഡോ അപ്പം ഇതിൻ്റെ ഒരു മ്യൂസിക്കൽ സൂപ്പർവിഷനും നമ്മൾ എല്ലാത്തിലും നമ്മൾ ഒരുപാട് ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സിനിമയാണ് ഇതിന്റെ കഥ പറഞ്ഞ പോലെ സാറ് പറഞ്ഞ പോലെ ഇത്രമാത്രം പറയാം പ്ലൂട്ടോ എന്ന് പറഞ്ഞ ഈ പറഞ്ഞ ഒരു തിരസ്കരിക്കപ്പെട്ട ഗ്രഹമാണല്ലോ അപ്പോൾ അങ്ങനെ തിരസ്കരിക്കപ്പെട്ടവരുടെ ഒരു കഥയാണ് പക്ഷെ അവരെങ്ങനെ ലൈഫിൽ തിരിച്ചു വരുന്നു എന്നൊക്കെ ആയിരിക്കും അത് പറയുന്നത് അല്ലേ അത്ര അത് കൂടുതൽ ഞാൻ ആ അല്ല കൊടുക്കുക മൈ കൊടുക്കും നന്ദി തീരെ സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പറ്റാത്തോണ്ടാണ് പല വേദികളിലും കാണാത്തത് നീരജ് പറഞ്ഞതൊക്കെ തന്നെയാണ് എന്റെ സമയം നീരജ് എടുത്തു എടുത്തു അപ്പോൾ സമയം കൂടെ സംസാരിച്ചേക്കണം എന്ന് പറഞ്ഞു അപ്പോൾ പക്ഷേ ഐ എം സോ ഹാപ്പി ദാറ്റ് ഐ എം ഫൈനലി വർക്കിംഗ് അടുത്ത പടത്തിൽ വിടത്തില് അല്ലേ കുറച്ചാളത്തേക്കില്ല പിന്നെ എനിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട് ഞാൻ പെട്ടെന്ന് കാണുന്ന ആ നമ്മുടെ ദിനേശ് ചേട്ടനുണ്ട് നമ്മുടെ ജോർജ് കോരേ ഇരിപ്പുണ്ട് പിന്നെ വേണുജി നീതേജി ഷംസു ഞങ്ങളുടെ നയൻറ്റീൻ എയ്റ്റി ത്രീയുടെ പ്രൊഡ്യൂസറായിരുന്നു ഷംസു ഇതിൻ്റെ വൺ ഓഫ് ദ ഏർലിയസ്റ്റ് മൂവീസ് അപ്പം യാ എൻ്റെ വൈഫും എൻ്റെ അനിയനും അവിടെ ഇരിപ്പുണ്ട് ദീപ്തിയും നവനീത അവിടെ പോയി ഓക്കെ അത്രേ ഉള്ളു ഞാൻ നീട്ടുന്നില്ല ഇതൊരു ഒരു ഭയങ്കര അംബിഷ്യസ് ആയിട്ടുള്ള ഒരു തുടക്കമാണ് ആൻഡ് എനിക്ക് ഇത് തുടങ്ങിയ മുതൽ ഒരു ഭയങ്കര പോസിറ്റീവ് വൈബ് ഉണ്ട് ഐ ഹോപ്പ് ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഔട്ട് ആൻഡ് ഔട്ട് എൻ്റർടൈനർ സിനിമയായിട്ട് പുറത്തു വരുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു താങ്ക് യു